ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തീപ്പന്തത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഫാബറിൻ്റെ കുക്ക് ടോപ്പ് ഹോബിനെ കുറിച്ചാണ്. നാല് Burner ഉള്ളത്. നമ്മുടെ AJMAL BISMI യിൽ ഇപ്പോൾ ഓഫറുണ്ട്. പന്ത്രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ് പതിനയ്യായിരം രൂപയുടെ സാധനം. അതിനോടൊപ്പം തന്നെ അതിന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫിലിപ്സിൻ്റെ എണ്ണൂറ്റി ചില്ലാനം രൂപയുടെ ഒരു തേപ്പോട്ടിയും കൂടിയാണ് നമ്മുടെ ഇസ്തിരിപ്പെട്ടി. വല്യമ്മയ്ക്ക് എന്തായാലും ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Onam ഒക്കെ അല്ലേ, എന്നാൽ പിന്നെ നാല് Burner ഇരിക്കട്ടെന്നങ്ങ് വിചാരിച്ച് അങ്ങനെ ഹോബൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നല്ല ക്ലിയറായിട്ട് നമ്മൾ നമ്മുടെ കിച്ചൺ ടോപ്പിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ഇത് ഫാബറിൻ്റെ കുക്ക് ടോപ്പാണ് കേട്ടോ. നാല് ബർണറുള്ള ഫാബറിൻ്റെ കുക്ക് ടോപ്പ് ഹോബാണ്. അങ്ങനെ മൂന്ന് വർഷം വാറണ്ടിയും ആൻറ്റി ലീക്ക് ടെക്നോളജിയായിട്ടുള്ള ഫാബറിൻ്റെ നല്ല അടിപൊളി തൊട്ട് തലോടി വെക്കാനൊക്കെ നല്ല സുഖം തോന്നുന്ന നല്ല സെറ്റപ്പ്. ഞാനിത് കണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും തലോടി കാണും. എനിക്കത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. മോഡുലാർ കിച്ചണൊക്കെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഫാബറിൻ്റെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഹുഡ്, ഹോബൊക്കെ ഉണ്ട്. അത് നല്ല പെർഫോമൻസ് തരുന്നൊരു സാധനമാണ്. Faber നല്ല ഫേമസ് കമ്പനിയാണ് ഇപ്പോൾ നമ്മുടെ Kerala ത്തിലും. അതുപോലൊപ്പം തന്നെ ഇത് എന്താ പറയുക, ഇതിൻ്റെ Burner ടെക്നോളജിയാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഫ്ലെയിം ടെക്നോളജി. ഫ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് കാണാനില്ലെങ്കിലും നല്ല ആയത്തിൽ ചൂട് കിട്ടുന്നൊരു സെറ്റപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു സാധനം വെച്ച് ഒരു വെള്ളം തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല വെള്ളം തിളച്ച് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ ഇസ്തിരിപ്പെട്ടി ഞാൻ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ ഗൈസ്. Okay, bye.